അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യനായ നമ്മുടെ president P N Abdul Latheef Madani, ഈ മഹത്തായ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ നാസിർ ബാലുശ്ശേരി, മറ്റു സഹപ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ ശ്രദ്ധേയമായ ഒരു കൂടിച്ചേരലിലാണ് നാം ഉള്ളത്. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു സംഗമത്തിലാണ് നാം ഉള്ളത്. ഈ ഒരു വേദിയിൽ മതപഠനം, മതവിദ്യാഭ്യാസം നാം അറിയാതെ പോയത് എന്ന ഒരു ഗൗരവമേറിയ വിഷയത്തെ സംബന്ധിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ തീർച്ചയായും പരലോകത്ത് നമ്മൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തറഅ അഹഫിളഹു അം ലയ്യഅ. തീർച്ചയായും ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരോടും നിങ്ങളത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ, അതല്ല നിങ്ങളതിനെ നഷ്ടപ്പെടുത്തിയോ എന്ന് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. ഹത്താ യുസ്അല റജുലു അൻ അഹ്ലി ബൈത്തിഹി. ഒരു വ്യക്തി തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച്, തൻ്റെ മക്കളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നാണ്. മറ്റൊരു ഹദീസിൽ സ്ത്രീകളെ സംബന്ധിച്ചും വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ വ വലദി, ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ വീടിൻ്റെ കാര്യത്തിലും തൻ്റെ ഭർത്താവിലൂടെ തനിക്കുണ്ടായ മക്കളുടെ കാര്യത്തിലും ചോദ്യം ചെയ്യപ്പെടുന്നവളാണ്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ രക്ഷിതാക്കളും വളരെ ഗൗരവത്തിൽ ആത്മാർത്ഥമായി മനസ്സിലാക്കേണ്ടുന്ന വിഷയം, നാളെ മരണാനന്തര ജീവിതത്തിൽ നമ്മുടെ മക്കളെ സംബന്ധിച്ച് അവരെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
അതിന് വ്യക്തമായ ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മക്കളോടുള്ള ബാധ്യതകൾ നാം നിർവഹിച്ചേ മതിയാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളുടെ ഫിത്രത്തിനെ, തൗഹീദിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് അവരെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ തൗഹീദിൻ്റെ ഫിത്രത്തിനെ നാം അവർക്ക് വേണ്ടി സംരക്ഷിച്ചു കൊടുക്കേണ്ടതാണ്. സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത് അൽ ഫിത്ര, ശുദ്ധമായ പ്രകൃതിയിലാണ്, തൗഹീദിൻ്റെ പ്രകൃതത്തിലാണ്, അഥവാ മുസ്ലിമായി കൊണ്ടാണ്. ഫ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. എന്നാൽ പിന്നീട് അവനെ യഹൂദനോ ക്രൈസ്തവനോ മജൂസിയോ അഥവാ അഗ്നി ആരാധകനോ ഒക്കെ ആക്കി മാറ്റി തീർക്കുന്നത് അവൻ്റെ മാതാപിതാക്കളാണ് എന്നാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഒരു കുട്ടിയുടെ ആദർശം, അവൻ്റെ വിശ്വാസം, അത് രൂപീകരിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ് എന്നാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ മുസ്ലിം രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തം എന്നുള്ളത് ശുദ്ധമായ ആ തൗഹീദിൻ്റെ ഫിത്രത്തിൽ ജനിച്ച ഒരു കുട്ടി വ്യതിചലിച്ചു പോവാതിരിക്കാൻ, മറ്റു ആദർശങ്ങളിലേക്ക് പോവാതിരിക്കാൻ, ഇസ്ലാമിനെ തന്നെ ഉപേക്ഷിക്കാതിരിക്കുവാൻ നാം അതീവ ജാഗ്രത പുലർത്തുകയും അവരെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മളൊരു ചെടി നടുമ്പോൾ ആ ചെടി നന്നായി വളരാൻ വേണ്ടി അതിനു ചുറ്റിലും തടം കെട്ടി അതിന് ആവശ്യമായ വെള്ളവും വളവുമെല്ലാം നൽകി അതിൻ്റെ വേരുകളെല്ലാം ഭൂമിയിലേക്ക് ആണ്ടിറങ്ങുമാറ് അതിനെ സംരക്ഷിച്ച് മറ്റു അപകടങ്ങളില്ലാതെ അതിനെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ മാത്രമാണ് ആ ചെടി വളർന്നു വലുതായി വലിയ ഒരു മരമായി തീരുന്നത്. അങ്ങനെ നമ്മൾ സംരക്ഷിച്ച് അതൊരു വലിയ മരമായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാറ്റിനും യാതൊരു കൊടുങ്കാറ്റിനും യാതൊരു വെള്ളപ്പൊക്കത്തിനും അതിനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അത്രമാത്രം ശക്തമായ ഒരു വൃക്ഷമായി അത് മാറും. അങ്ങനെ മാറുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ നാം നമ്മുടെ മക്കളെ ശരിയായ വിശ്വാസം കൃത്യമായ രൂപത്തിൽ പഠിപ്പിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നാം നേരത്തെ സൂചിപ്പിച്ച ആ അൽ ഫിത്ര, തൗഹീദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നൽകിയിട്ടുള്ള ഉപമ നാം നേരത്തെ പറഞ്ഞതുപോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു നല്ല കലിമത്തിന് ഉദാഹരണം നൽകുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്നാണ്. അതിൻ്റെ ഉപമ ഒരു നല്ല വൃക്ഷത്തെ പോലെയാണ് എന്നാണ്. നിങ്ങൾ നോക്കൂ, ഒരു വൃക്ഷത്തോടാണ് അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ ഉപമിച്ചിട്ടുള്ളത്. ഉപമിക്കാൻ വേറെയും ഒരുപാട് കാര്യങ്ങൾ ഭൂമിയിലുണ്ടെങ്കിലും ഒരു വൃക്ഷത്തോട് അള്ളാഹു അതിനെ ഉപമിക്കാനുള്ള കാരണം തുടർന്ന് അള്ളാഹു പറയുന്നത് അസ്ലുഹ സാബിത്തുൻ, അതിൻ്റെ വേരുകൾ ഭൂമിയിലേക്ക് ആണ്ടിറങ്ങി അങ്ങേ അറ്റം ശക്തമായി തീർന്നിരിക്കുകയാണ്. വഫർഉഹ ഫിസ്സമാ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ശാഖകളെല്ലാം ഉപരിലോകത്ത് പടർന്നു പന്തലിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു നല്ല വൃക്ഷത്തിൻ്റെ അസുല് എന്ന് പറയുന്നത് അതിൻ്റെ വേരുകൾ ഭൂമിയിലേക്ക് ആണ്ടിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം എക്കാലഘട്ടത്തിലും ജനങ്ങൾക്ക് അനുഭവിക്കാവുന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ തന്നെയായിരിക്കും. എന്നാൽ അതിന് ഓപ്പോസിറ്റുള്ള കലിമത്തിൻ്റെ ഉപമ അള്ളാഹു പറയുന്നത് വമസലു കലിമത്തിൻ ഖബീസ, മോശമായ ഒരു കലിമത്തിൻ്റെ ഉദാഹരണം കശജറത്തിൻ ഖബീസ ഇജ്തുസ്സത് മിൻ ഫൗഖിൽ അർദി മാ ലഹാ മിൻ ഖറാർ. അത് മോശമായ ഒരു വൃക്ഷത്തെ പോലെയാണ്, അതിൻ്റെ വേരുകൾ ആണ്ടിറങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിന് ഒരു ഉറപ്പുമില്ല. ഏത് കാറ്റ് ഏത് ഭാഗത്ത് നിന്ന് അടിച്ചാലും ആ മരം കടപുഴകി വീഴും. കാരണം അതിന് വേരുകളില്ല, അസുലില്ല. അപ്പോൾ കലിമത്തു തൗഹീദിലൂടെ സ്ഥാപിക്കപ്പെട്ടതാണെങ്കിൽ അതിന് ശക്തിയുണ്ടാവും, അതിനെ തകർത്ത് കളയാൻ ആർക്കും ഒന്നിനും സാധ്യമല്ല. എന്നാൽ കലിമത്തു തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചാലോ, ശരിയായ അഖീദയിൽ നിന്ന് വ്യതിചലിച്ചാലോ ഏത് ശത്രുക്കൾക്കും അവരെ റാഞ്ചിയെടുക്കുവാൻ സാധിക്കും. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ വ്യക്തമാക്കി, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ. വിശ്വാസികളായ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഖൗലു സാബിത്ത് കൊണ്ട് അഥവാ കലിമത്തു തൗഹീദ് കൊണ്ട് ഈ ലോകത്തും പരലോകത്തും ഉറപ്പിച്ചു നിർത്തുന്നു. അവർക്ക് വല്ലാത്ത ഒരു തസ്ബീത്ത് ഉണ്ടാകും, ആർക്കും അവരെ വ്യതിചലിപ്പിക്കുവാൻ കഴിയില്ല. ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് അവരെ റാഞ്ചിയെടുക്കുവാൻ സാധ്യമല്ല. കാരണം അവരുടെ വേരുകൾ ഭൂമിയിലേക്ക് ആണ്ടിറങ്ങിയിട്ടുണ്ട്. ആ നിലക്ക് കുട്ടികൾക്ക് ശരിയായ അഖീദയും വിശ്വാസവും ചെറിയ പ്രായത്തിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വരും തലമുറ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളത് സമകാലീന സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നിങ്ങൾ നോക്കൂ, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിറകിലിരുന്നു കൊണ്ട് സഞ്ചരിക്കവേ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, എൻ്റെ കുട്ടി ഞാൻ നിനക്ക് ചില കലിമാത്തുകൾ പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട്, അവിടെ പഠിപ്പിച്ചു തരാമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഇഹ്ഫദില്ലാഹ യഹ്ഫദുക ഇഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക് എന്ന് പറഞ്ഞുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും, അള്ളാഹുവിനെ നിനക്ക് നിൻ്റെ മുന്നിൽ കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ റസൂലുള്ള ആ ചെറിയ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
എന്നിട്ട് പറഞ്ഞു, ഇദാ സഅൽത ഫസ്അലില്ലാ വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. നീ വല്ലതും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. നീ വല്ലതും ഇസ്തിആന നടത്തുകയാണെങ്കിൽ അള്ളാഹുവിനോട് ഇസ്തിആന നടത്തണം. അങ്ങനെ തൗഹീദിൻ്റെ പാഠങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം ചെറിയ കുട്ടികൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ ശരിയായ അഖീദ പഠിച്ചു മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായും സബാത്തുണ്ടാകും. അവരെ റാഞ്ചിയെടുക്കുവാൻ ശത്രുക്കൾക്ക് സാധ്യമല്ല. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തുഹ്ഫത്തുൽ മൗദൂദ് ബി അഹ്കാമിൽ മൗലൂദ് എന്ന കിതാബിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം, ഒരു ചെറിയ കുട്ടി വളർന്നു വരുമ്പോൾ തന്നെ ഫഇദാ കാന വഖ്ത നുത്ഖിഹിം ഫൽയുലഖിനു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് വൽയകുൻ അവ്വല മാ യഖറഉ മസാമിഅഹും മഅരിഫത്തുല്ലാഹി സുബ്ഹാനഹു വതൗഹീദുഹു. അദ്ദേഹം പറയുന്നത്, ഒരു കുട്ടി സംസാരിക്കാൻ തുടങ്ങിയാൽ തന്നെ നിങ്ങൾ അവന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവൻ ആദ്യം തന്നെ അവൻ്റെ ചെവികൾ കേൾക്കേണ്ടത്, അവൻ പഠിച്ചു വളരേണ്ടത് അള്ളാഹുവിൻ്റെ തൗഹീദായിരിക്കണം, റഹ്മാനായ റബ്ബിനെക്കുറിച്ചുള്ള മഅരിഫത്തായിരിക്കണം എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ശേഷം അദ്ദേഹം പറയുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യമുണ്ട്. മക്കളെ അവരുടെ ദീനിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാതിരുന്നാൽ, അവരുടെ വിശ്വാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരുന്നാൽ, വെറും ഭൗതികമായ നിലക്ക് മാത്രം ഉന്നതി ഉണ്ടാകുവാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകുകയും മതവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യാതിരുന്നാൽ മുതിർന്നാൽ അവർ മോശക്കാരായ ആളുകളായി തീരുകയും സ്വന്തത്തിനോ കുടുംബത്തിനോ നാടിനോ ഉപകാരമില്ലാത്ത ആളുകളായി അവർ മാറുകയും ചെയ്യും എന്ന് അദ്ദേഹം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഫമൻ അഹ്മല തഅലീമ വലദിഹി മാ യൻഫഉഹു വതറകഹു സുദൻ ഫഖദ് അസാഅ ഇലൈഹി ഗായത്തൽ ഇസാഅ വഅക്സറുൽ ഔലാദ് ഇന്നമാ ജാഅ ഫസാദുഹും മിൻ ഖിബലിൽ ആബാഇ വഇഹ്മാലിഹിം ലഹും വതർക്കി തഅലീമിഹിം ഫറായിള الدീനി വസുനനിഹി ഫഅദാഊഹും സിഗാറ ഫലം യൻതഫിഉ ബിഅൻഫുസിഹിം വലം യൻഫഉ വലം യൻഫഉ ആബാഅഹും കിബാറ. അദ്ദേഹം പറയുന്നത്, മക്കളെ ദീനീ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത മാതാപിതാക്കൾ, അവരെ വെറുതെ വിട്ടേക്കുന്ന മാതാപിതാക്കൾ മക്കളോട് ചെയ്യുന്നത് വളരെ വലിയ ഒരു ക്രൂരതയാണ്, വളരെ മോശമായൊരു കാര്യമാണ്. ധാരാളം കുട്ടികൾ വഴിപിഴച്ചു പോയത് അവർ സ്വയം മോശക്കാരായതുകൊണ്ടല്ല, മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ദീനിൻ്റെ ഫറായിലുകളും സുനനുകളും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ചെറിയ പ്രായത്തിൽ അവർക്ക് ദീനീ വിദ്യാഭ്യാസം അവർ നൽകാതിരുന്നപ്പോൾ മുതിർന്നപ്പോൾ അവർ മാതാപിതാക്കൾക്കും ഉപകാരപ്പെട്ടില്ല, സ്വന്തത്തിനും ഉപകാരപ്പെടാത്ത ഒരു അവസ്ഥ അവർക്ക് ഉണ്ടായി. അതുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ അശ്രദ്ധ കാണിക്കാൻ പാടില്ല. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം, ലുഖ്മാനുൽ ഹക്കീം എന്നറിയപ്പെടുന്ന ആ മഹാൻ, അദ്ദേഹം തൻ്റെ മകന് നൽകിയ ഉപദേശം നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, എൻ്റെ കൊച്ചുമകനെ നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഷിർക്ക് ചെയ്യരുത്, തൗഹീദുള്ള മോനായി നീ വളരണം എന്ന കാര്യമാണ് ആ ഉപ്പ മകന് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയാഖൂബ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം അവരൊക്കെ മക്കളോട് പറഞ്ഞത്, യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. കൊച്ചുകുട്ടി, അള്ളാഹു നിങ്ങൾക്ക് ഈ ഇസ്ലാമിനെ തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു, അതുകൊണ്ട് മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ മറ്റു പ്രവാചകന്മാരെല്ലാം തന്നെ അവരുടെ മക്കൾ തൗഹീദിലാണോ വളരുന്നത്, അവർ അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന അവസ്ഥ ഞങ്ങളുടെ കാലത്തിന് ശേഷം ഉണ്ടാകുമോ എന്ന വിഷയത്തിലൊക്കെ അവർ അങ്ങേ അറ്റം ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഭയപ്പാട് നമുക്കും ഉണ്ടാകണം. നമ്മളുടെ മക്കളായതുകൊണ്ട് അവരൊക്കെ മുസ്ലിമീങ്ങളായി തന്നെ വളർന്ന് വലുതായി അങ്ങനെ തന്നെ മരിച്ചുകൊള്ളും എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. കാരണം നമുക്കറിയാമല്ലോ, ലിബറലിസത്തിൻ്റെ ആളുകൾ, നിരീശ്വരവാദത്തിൻ്റെ ആളുകൾ, യുക്തിവാദികളായ ആളുകൾ, ഒരുപാട് പിഴച്ച മൻഹജിൻ്റെ ആളുകൾ, ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ആളുകൾ, തോന്നിവാസങ്ങളുടെ, മദ്യത്തിൻ്റെ മദിരാശിയുടെ ആളുകൾ, എല്ലാവരും നമ്മളുടെ മക്കളെ റാഞ്ചിയെടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവിടെ നമ്മുടെ മക്കൾക്ക് വ്യക്തമായ ഒരു സംരക്ഷണ വലയം തീർക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നരകത്തിൽ നിന്ന് നിങ്ങൾ സംരക്ഷിക്കണം. വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. നരകത്തിൻ്റെ കാവൽക്കാരായ ആളുകൾ അവർ കഠിനമായ പരുഷമായ രൂപത്തിൽ തന്നെയേ പെരുമാറുകയുള്ളൂ. അവരിൽ നിന്ന് നിങ്ങൾ കാരുണ്യം പ്രതീക്ഷിക്കേണ്ടതില്ല. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമെല്ലാമാണ് അതിൻ്റെ ഇന്ധനം. അങ്ങനെയുള്ള ഒരു നരകത്തിലേക്ക് നിങ്ങളുടെ മക്കൾ പോകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ദുനിയാവിൽ വെച്ച് നിങ്ങളുടെ കുട്ടിയുടെ കയ്യിൽ ഒരു തീപ്പെട്ടിക്കൊള്ളി അത് കത്തി അത് കുട്ടിയുടെ കയ്യിലാകുന്നത് പോലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ക്ലാസ്സിൽ വെച്ച് അധ്യാപകൻ തൻ്റെ മകനെ അടിച്ചു എന്നറിഞ്ഞാൽ പോലും രോഷം കൊള്ളുന്ന രക്ഷിതാക്കളാണ് നമ്മൾ. എന്നാൽ അറിയുക, ആ മക്കൾ അതിനേക്കാൾ അപകടം പിടിച്ച നരകത്തിലേക്ക് പോകുന്ന വഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കാതെ പോവുകയാണ്. അത്തരമൊരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. നമ്മുടെ മക്കൾക്ക് ഹൈറാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് മതവിദ്യാഭ്യാസം നൽകണം. അതുകൊണ്ടാണ് അവരെ നിങ്ങൾ നരകത്തെ തൊട്ട് കാക്കണമെന്ന ആ ആയത്തിന് വ്യാഖ്യാനം പറയുന്നിടത്ത് അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് അല്ലിമൂഹും വ അദ്ദിബൂഹും, അവർക്ക് നിങ്ങൾ ഇൽമു പഠിപ്പിച്ചു കൊടുക്കണം, അദബും മര്യാദകളും പഠിപ്പിച്ചു കൊടുക്കണം. അതിലൂടെയല്ലാതെ അവരെ നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ്. മതപരമായ അറിവ് കൊണ്ടല്ലാതെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തും പരലോകത്തും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കി തന്നത്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ആർക്കെങ്കിലും ഖൈറു ഉദ്ദേശിച്ചാൽ യുഫഖിഹു ഫിദ്ദീൻ, മതത്തിൽ അറിവ് നൽകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ മതത്തിൽ അറിവുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇരുലോകത്തും ഖൈറുകൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. മതത്തിലുള്ള അറിവില്ലായ്മ ഇരുലോകത്തും വലിയ ഷർറുകൾക്ക് കാരണമായി തീരും. ഇത് വളരെ വ്യക്തമായ ഹദീസാണ്. മതപഠനത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ ഖൈറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കവർക്ക് വലിയ വലിയ വിദ്യാഭ്യാസങ്ങൾ ഭൗതികമായി നൽകാം, അതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തടസ്സവുമില്ല. എന്നാൽ അതോടൊപ്പം കൃത്യമായി അവർക്ക് ലഭിക്കേണ്ടുന്ന മതവിദ്യാഭ്യാസം, അവർ അള്ളാഹുവിനെക്കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് എന്ത് ബോധമാണുള്ളത്, അവർ പ്രവാചകൻ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ ഖുർആനിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ മരണാനന്തര ജീവിതത്തെ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഈ ബോധമൊന്നും നൽകാതെ കുട്ടികളെ നമ്മൾ പുറത്തേക്ക് നമ്മൾ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവരെ കാത്തു നിൽക്കുന്നത് ഈ പറയപ്പെട്ട തിന്മയുടെ വക്താക്കളാണ്, പിശാചിൻ്റെ കൂട്ടാളികളാണ്. യാതൊരു ആയുധവും നമ്മുടെ മക്കൾക്ക് നൽകാതെ ഇവരുടെ കൂട്ടത്തിലേക്ക് നാം അവരെ തുറന്നു വിട്ടാൽ തീർച്ചയായും അവർ റാഞ്ചിയെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. അതുകൊണ്ട് മക്കൾക്ക് കൃത്യമായ ധാരണ നൽകണം, അവരെ നമ്മൾ പ്രിപ്പയർഡാക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇന്ന ഇന്ന പരീക്ഷണങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുന്നു, അവിടങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാട് ഇതാണ്, നമ്മുടെ മതം പഠിപ്പിക്കുന്ന നിലപാട് ഇതാണ്. അള്ളാഹുവിനെക്കുറിച്ച് പല സംശയങ്ങളുമായി ആളുകൾ വരും, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നമ്മുടെ വിശ്വാസം ഇതാണ്. പ്രവാചകനുമായി ബന്ധപ്പെട്ട് പല തെറ്റിദ്ധാരണകളും ആളുകൾ പറഞ്ഞേക്കാം, എന്നാൽ നമ്മുടെ പ്രവാചകൻ ഇന്നതാണ്. ഖുർആനിനെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കാം, ഇസ്ലാമിനെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കാം, എന്നാൽ ഇതാണ് ഇസ്ലാം, ഇതാണ് ഖുർആൻ, ഇതാണ് നമ്മുടെ നബി, ഇതാണ് നമ്മുടെ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായ ധാരണ ചെറിയ പ്രായത്തിൽ മക്കൾക്ക് നമ്മൾ വ്യക്തമാക്കി കൊടുത്താൽ മറ്റുള്ളവർ സംസാരിക്കുമ്പോഴേക്ക് അവരെ എതിർക്കാനും അവർക്ക് മറുപടി കൊടുക്കാനും പറ്റുന്ന രൂപത്തിൽ നമ്മുടെ മക്കൾ വളർന്നു വരും. ഇല്ല എങ്കിലോ അവർ നിരീശ്വരവാദികളായി വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് നമുക്ക് കാണേണ്ടി വരും. ലിബറലിസത്തിൻ്റെ വക്താക്കളായി തിരിച്ചു വരുന്നത് നമുക്ക് കാണേണ്ടി വരും. മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന മക്കളായി തിരിച്ചു വരുന്നത് നമുക്ക് കാണേണ്ടി വരും. അത്തരം ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ നാം അവർക്ക് വ്യക്തമായ മതവിദ്യാഭ്യാസം നൽകുക. തീർച്ചയായും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സ്ഥാപനങ്ങളെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് തീർച്ചയായും അവർക്ക് ഈ നിലക്കുള്ളൊരു വിദ്യാഭ്യാസം അവർ നൽകും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. തീർച്ചയായും ആ ഉത്തരവാദിത്തം ഭംഗിയായി ഈ പ്രസ്ഥാനം നിർവഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നിർവഹിക്കുകയും ചെയ്യും. അതേ സന്ദർഭത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ രക്ഷിതാക്കളും വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അവർക്ക് ശരിയായ അഖീദ നൽകുന്ന സ്ഥാപനങ്ങളിലേക്ക് തന്നെ അവരെ പറഞ്ഞയക്കണം. ഇവിടെ ഖുറാഫാത്തും ബിദ്അത്തുകളും ശിർക്കൻ വിശ്വാസങ്ങളും അതേപോലെ തന്നെ ഹദീസ് നിഷേധത്തിൻ്റെയും യുക്തിയുടെയും ബുദ്ധിയുടെയും സയൻസിൻ്റെയും അടിസ്ഥാനത്തിൽ ഖുർആനിക വചനങ്ങളെയും ഹദീസുകളെയും നിരൂപണം നടത്തി അതിനെയൊക്കെ നിഷേധിക്കുന്ന പ്രവണതകളുള്ള ആളുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് പിഴച്ച കക്ഷികൾ ഇവിടെയുണ്ട്. അവരിലേക്കൊന്നും നമ്മളുടെ മക്കളെ മതം പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഏൽപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അവർക്ക് ശരിയായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും യാതൊരു നിലക്കും വെള്ളം ചേർക്കാതെ, യാതൊരു നിലക്കും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാതെ കൃത്യമായി സത്യസന്ധമായി പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് വിസ്ഡം എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം നൽകുവാൻ നമ്മൾ പരിശ്രമിക്കുക, നമ്മളതിനുവേണ്ടി അധ്വാനിക്കുക. അതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, ഇവിടെ നേരത്തെ ആമുഖ ഭാഷണത്തിൽ അധ്യക്ഷ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി സംരംഭങ്ങളുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ സഹായങ്ങളുടെ എല്ലാം ആവശ്യമുണ്ട്. അതെല്ലാം വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതത് സന്ദർഭങ്ങളിൽ ഉചിതമായ രൂപത്തിൽ പ്രതികരിക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായും ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ സഹകരിക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.